<laughs> Charlie Chaplin, ഈ പേര് കേട്ടാൽ തന്നെ നമ്മൾ ചിരിച്ചു പോകും. നമ്മെ എത്രയേറെ ചിരിപ്പിച്ച ചാർലി ചാപ്ലിൻ്റെ ജീവിതം നമുക്ക് ബാക്കിയാക്കുന്ന നാല് ജീവിത പാഠങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തത് ജീവിത ജീവിതത്തിൽ ഒന്നും ശാശ്വതമല്ല എന്നുള്ളതാണ്. നമ്മുടെ പ്രശ്നങ്ങൾ പോലും. നിങ്ങളിപ്പോൾ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം അനുഭവിക്കുന്നുണ്ടെങ്കിൽ it's temporary, അത് പെർമനൻ്റ് അല്ല. മഴയത്ത് നടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, കാരണം എൻ്റെ കണ്ണുനീർ അപ്പോൾ ആരും കാണില്ല. തീർച്ചയായിട്ടും നമുക്കൊരുപാട് ദുഃഖങ്ങളും ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചുറ്റും പെയ്യുന്നൊരു വലിയൊരു മഴയത്ത് നമ്മൾ നടക്കുന്നത് പോലെ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ആ കണ്ണുനീരിന് ആ മഴത്തുള്ളികൾക്കിടയിൽ എത്ര മനോഹാരിത ഉണ്ടാവില്ലേ. നമ്മുടെ ജീവിതത്തിലൊരു അവസാന ദിവസം ഏതാണെന്നറിയോ? അത് നമ്മൾ ചിരിക്കാത്ത ദിവസമാണ്. മാക്സിമം ചിരിക്കുക, നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനം വരെ ചിരിക്കുക. നമ്മൾ കുട്ടിയായിരുന്നപ്പം ഒരുപാട് സമയം നമ്മൾ ചിരിച്ചിരുന്നു, പിന്നെ നമുക്ക് ആ സമ്പത്ത് നഷ്ടപ്പെടുകയുണ്ടായത്. Charlie Chaplin ഇന്നും നമ്മളെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആ ചിരി നമ്മൾ ഒരുപാട് പോസിറ്റീവ് ഹോർമോൺസും ദീർഘായുസും ഉണ്ടാക്കി തരും. ചാപ്ലിൻ നമുക്ക് ആറ് മികച്ച ഡോക്ടർമാരെ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഒന്നാമത്തത് സൂര്യൻ. ആ സൂര്യപ്രകാശത്തിലേക്കൊന്ന് നോക്കുമ്പോൾ നമ്മൾ ഈ പ്രപഞ്ചത്തിൻ്റെ വിശാലത നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. അതിൻ്റെ പ്രകാശം ഒന്ന് കൊള്ളുമ്പം നമ്മുടെ ശരീരം ജ്വലിക്കുകയും വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുകയും ചെയ്യും. വിശ്രമം തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഭാഗമാണ്. വ്യായാമം, വ്യായാമം ചെയ്യാത്തൊരു ദിവസം പോലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. ഭക്ഷണക്രമം, അതിലാണ് നമുക്ക് അടുക്കും ചിട്ടയും ക്ഷമയും കൈവരിക്കേണ്ടത്. ആ ആത്മാഭിമാനം, നമ്മൾ ചിരിക്കുന്നത് കണ്ട് നമ്മെ പരിഹസിക്കുന്നവർക്ക് മുമ്പിൽ നമുക്കൊരു യോദ്ധാവിനെ പോലെ നിലനിൽക്കാൻ പറ്റുള്ളൂ. അടുത്ത ഡോക്ടർ ആരാന്നറിയോ? യഥാർത്ഥ സുഹൃത്തുക്കളാണ്. തീർച്ചയായിട്ടും Charlie Chaplin ബാക്കിയാക്കിയ ഈ പാഠങ്ങൾ നമ്മുടെ ഇന്നത്തെ ജീവിതത്തിന് വലിയ കരുത്ത് പകരുന്ന പാഠങ്ങളാണ്. പകർത്തുക.